വാർത്തകളിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ S Jayashree SIT ഓഫീസിൽ ഹാജരായി. ഇഞ്ചക്കലിലെ crime branch ഓഫീസിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, എന്തായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക്, അന്വേഷണങ്ങളിലേക്ക് പോകുന്നതിനിടയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. നേരത്തെയൊക്കെ ജാമ്യാപേക്ഷയുമായൊക്കെ മുന്നോട്ട് പോകുന്നതായിരുന്നു തുടക്കത്തിൽ കണ്ടത്. എന്തായാലും ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് വിശദാംശം?
സെക്രട്ടറിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് എത്തിയിട്ടുള്ളത്. നേരത്തെ രുചീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും not to arrest എന്ന് ഹൈക്കോടതി തന്നെ ഉത്തരവ് ഉണ്ട്. അത് ആ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഈ അറസ്റ്റ് ഒഴിവാക്കണമെന്നാണ് ജയശ്രീ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കോടതി പരിഗണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ജയശ്രീക്ക് ഉണ്ടെന്ന് SITയും മുഖവിലേക്ക് എടുത്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് ഉണ്ടാകില്ല. പക്ഷേ കൃത്യമായ വിവരങ്ങൾ SITയിലേക്ക് ജയശ്രീയിൽ നിന്നും ചോദിച്ചറിയേണ്ടതുണ്ട്. കാരണം ഈ പാളികൾ കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ജയശ്രീയാണ്. എങ്ങനെയാണ് ആ ഉത്തരവ് വന്നത് എന്നത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പത്മകുമാർ എസ് ജയശ്രീയുടെ പേരാണ് പറഞ്ഞിരുന്നത്. അവരാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നതാണ് പത്മകുമാറിന്റെ വാദം. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് എസ് ജയശ്രീക്ക് പുറപ്പെടുവിക്കാൻ ആരാണ് നിർദ്ദേശം നൽകിയത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ SIT നടത്തും. അതിൽ മുൻ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണോ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉള്ള വ്യക്തിബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലോ, അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി തട്ടിക്കൊണ്ടു പോകാൻ, ഈ മോഷണം നടത്താൻ പ്ലാൻ ചെയ്ത് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു മറുപടി എസ് ജയശ്രീയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. നേരത്തെ ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഈ ഉദ്യോഗസ്ഥർ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ മുരാരി ബാബു, ശ്രീകുമാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ അറസ്റ്റിലാകുകയും ഇപ്പോൾ റിമാൻഡിൽ തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ എസ് ജയശ്രീയുടെ പങ്കും മൊഴിയും എല്ലാം ഇതിൽ നിർണായകമാണ്. എന്തായാലും വിശദമായ ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇന്ന് ഉണ്ടാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നിർണായകമായ പല വിവരങ്ങളും SITക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ ജയശ്രീ പത്മകുമാറിന്റെ പേര് തന്നെയാണോ വീണ്ടും പറയുന്നു എന്ന ഒരു കാര്യം കൂടി നോക്കിക്കാണേണ്ടതുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷണം ഇനി പത്മകുമാറിലേക്ക് തന്നെ നീട്ടിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ ഈ മൊഴി സ്ഥിരീകരിക്കുന്ന നടപടികളിലേക്ക് കൂടി SIT എത്തിച്ചേരും. എന്തായാലും ജയശ്രീ ഇപ്പോൾ SITയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. രജീഷ്.
ശരി ചന്തു.